പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയം നിറഞ്ഞവരെ, ഈ കഴിഞ്ഞ നാളിൽ പരിശുദ്ധ പിതാവ് ലിയോ പാപ്പ നമുക്ക് നിരവധിയായിട്ടുള്ള വിശുദ്ധന്മാരെ നൽകുകയുണ്ടായി. അതിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വിശുദ്ധനാണ് വിശുദ്ധ കാർലോ എക്വിറ്റിസ്. വിശുദ്ധ കാർലോ എക്വിറ്റിസിനെ കുറിച്ച് മൺമറഞ്ഞു പോയ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഒരിക്കൽ പറയുണ്ടായി, GOD'S INFLUENCER, ദൈവത്തിൻ്റെ സ്വാധീനം ചെലുത്തുന്നവൻ. എന്തുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ കാർലോയെക്കുറിച്ച് ഇപ്രകാരം പറയാനായിട്ടുള്ള കാരണം? മറ്റൊന്നുമല്ല, വിശുദ്ധ കാർലോ എക്വിറ്റിസ് അനേകം ആളുകളെയാണ് യേശുവിലേക്ക് ആനയിച്ചത്, യേശുവിലേക്ക് ആകർഷിച്ചത്. വിശുദ്ധ കാർലോ അക്വിറ്റിസിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും, വിശുദ്ധ കാർലോ അക്വിറ്റിസ് ജനിച്ചത് ലണ്ടനിലാണ്. പിന്നീട് വളർന്നതെല്ലാം ഇറ്റലിയിലാണ്. വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ബാലൻ ക്യാൻസർ രോഗം മൂലം മരണമടഞ്ഞു. വിശുദ്ധ കാർലോ അക്വിറ്റിസ് എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. എന്നും വിശുദ്ധ കാർലോ അക്വിറ്റിസ് ജപമാല ചൊല്ലുമായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് അല്ലെങ്കിൽ ശേഷം എന്നും അരമണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെലവഴിക്കുമായിരുന്നു. അങ്ങനെ വിശുദ്ധ കുർബാനയെ സ്നേഹിച്ച ഒരു ബാലൻ. കാർലോ അക്വിറ്റിസിൻ്റെ മാതാപിതാക്കൾ വലിയ വിശ്വാസികളൊന്നുമായിരുന്നില്ല. ക്രിസ്മസിനും ഈസ്റ്ററിനുമൊക്കെ പള്ളിയിൽ പോകുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ കാർലോ അക്വിറ്റിസിൻ്റെ ജീവിതം കണ്ടിട്ട് കാർലോ അക്വിറ്റിസിൻ്റെ അമ്മയും എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ തുടങ്ങി, എന്നും ജപമാല ചൊല്ലുവാനായിട്ട് തുടങ്ങി. വിശുദ്ധ കാർലോ അക്വിറ്റിസ് തനിക്ക് ലഭിച്ചിരുന്ന പോക്കറ്റ് മണിയെല്ലാം ഉപയോഗിച്ച് അനേകം ആളുകളെ സഹായിച്ചിരുന്നു. കാർലോ അക്വിറ്റിസിൻ്റെ മൃതസംസ്കാര വേളയിൽ അമ്മ പറയാണ്, അവർക്ക് പരിചയമില്ലാത്ത നിരവധി ആളുകളാണ് ഇതിൽ പങ്കെടുത്തത്. അവരെല്ലാവരും തന്നെ വിശുദ്ധ കാർലോ അക്വിറ്റിസ് സഹായിച്ചവരായിരുന്നു. വിശുദ്ധ കാർലോ അക്വിറ്റിസിൻ്റെ ജീവിതം കണ്ടിട്ട് വിശുദ്ധ കാർലോ അക്വിറ്റിസിൻ്റെ വീട്ടിലെ ജോലിക്കാരൻ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. പ്രിയപ്പെട്ട, അങ്ങനെ വിശുദ്ധ കാർലോ അക്വിറ്റിസ് അനേകം ആളുകളെയാണ് യേശുവിലേക്ക് ആകർഷിച്ചത്. ഇന്ന് നമുക്കറിയാം, അനേകം യുവജനങ്ങളെ വിശുദ്ധ കാർലോ അക്വിറ്റിസ് യേശുവിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കാർലോ അക്വിറ്റിസ് ഗോഡ്സ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നതായിട്ടുള്ള കാരണം. നമുക്ക് മറ്റൊരു ഗോഡ്സ് ഇൻഫ്ലുവൻസ് ഉണ്ട്. അത് അമേരിക്കയിൽ നമുക്കറിയാം, അവിടെയുള്ള കോളേജ് ക്യാമ്പസുകളിൽ യുവജനങ്ങളെ യേശുവിലേക്കും ക്രൈസ്തവ മൂല്യങ്ങളിലേക്കും ആകർഷിച്ചൊരു വ്യക്തിയാണ് ചാർലി കിർക്ക്.
ധാർമ്മിക ശബ്ദമായിട്ട് മാറി, പ്രവാചക ശബ്ദമായിട്ട് മാറി, രക്തസാക്ഷിയായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നത്തെ സുവിശേഷത്തിൽ മറ്റൊരു വ്യക്തിയെ കാണുവാനായിട്ട് സാധിക്കും. GOD'S INFLUENCER, Christ influencer. ആരാണ് ആ ഗോഡ്സ് ഇൻഫ്ലുവൻസർ? അത് മറ്റാരുമല്ല, വിശുദ്ധ സ്നാപക യോഹന്നാനാണ്. വിശുദ്ധ സ്നാപക യോഹന്നാൻ എങ്ങനെയാണ് ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട് മാറിയത്? നമ്മൾ സുവിശേഷങ്ങളെ വായിച്ച് കേൾക്കുകയാണ്. വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ പ്രസംഗം കേട്ട് അനേകം ആളുകളാണ് മരുഭൂമിയിലേക്ക് കടന്നു വന്നത്. മരുഭൂമിയിലേക്ക് കടന്നു വരിക മാത്രമല്ല, അവരെല്ലാവരും വിശുദ്ധ സ്നാപകനിൽ നിന്നും സ്നാനം സ്വീകരിക്കുകയും ചെയ്തു. നമ്മൾ പിന്നീട് കാണുകയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ വിശുദ്ധ സ്നാപക യോഹന്നാൻ പറയുകയാണ്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അങ്ങനെ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ സ്നാപക യോഹന്നാൻ യേശുവിനെ മറ്റുള്ളവർക്കായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുകയാണ് ഈ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് തുടർന്ന് നമ്മൾ മുപ്പത്തി അഞ്ചാം വചനത്തിൽ കാണുന്നു, സ്നാപക യോഹന്നാൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് സ്നാപക യോഹന്നാൻ്റെ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിക്കുകയാണ്. നമ്മൾ വീണ്ടും കാണുകയാണ് യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ ഇരുപത്തി ആറാമത്തെ വചനത്തിൽ അവിടെ നമ്മൾ കണ്ടുമുട്ടുക, വിശുദ്ധ സ്നാപക യോഹന്നാൻ ശിഷ്യന്മാർ വന്നിട്ട് പറയാണ്, ഗുരു, അങ്ങിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു, അതാ ജോർദാൻ്റെ അക്കരെ അനേകം ആളുകൾക്ക് സ്നാനം കൊടുക്കുകയും അനേകം ആളുകൾ അതാ യേശുവിലേക്ക് പോവുകയാണ്. ഇതിനെല്ലാം കാരണം വിശുദ്ധ സ്നാപക യോഹന്നാൻ ഒരു ഗോഡ്സ് ഇൻഫ്ലുവൻസർ, ക്രൈസ്റ്റ് ഇൻഫ്ലുവൻസറായിട്ട് മാറിയതുകൊണ്ട് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശുദ്ധ ബൈബിളിൽ അനേകം വ്യക്തികൾ അങ്ങനെ കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ സ്വാധീനം ചെലുത്തിയവർ അനേകം വിശുദ്ധന്മാരുമുണ്ട്. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ഒരു ചോദ്യം, ഓരോരു ചോദ്യമാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ മാനസാന്തരത്തിലേക്ക് നയിച്ചത്. നീ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? ആ ചോദ്യത്തിന് മുൻപിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ മാനസാന്തരപ്പെട്ടു. അങ്ങനെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ കർത്താവിന് വേണ്ടിയിട്ട് ആകർഷിക്കുവാനായിട്ട് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയ്ക്ക് സാധിച്ചു. ആ ഫ്രാൻസിസ് സേവ്യർ ആകട്ടെ നമ്മൾ പിന്നീട് കാണുകയാണ് ലോകം കണ്ട മറ്റൊരു വലിയ പ്രേക്ഷിതനായിട്ട് മാറുകയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വലിയൊരു തീർത്ഥ വലിയൊരു പ്രേക്ഷിതദൗത്യം നടത്തിയത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ രണ്ടാമത്തെ അപ്പോസ്തലനാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. നമ്മൾ പിന്നീട് കാണുകയാണ് വിശുദ്ധ അംബ്രോസ്. വിശുദ്ധ അംബ്രോസിൻ്റെ വാക്കുകൾ കേട്ടിട്ട് വിശുദ്ധ അഗസ്റ്റിൻ മാനസാന്തരപ്പെട്ടു. അങ്ങനെ വിശുദ്ധ അഗസ്റ്റിനെ യേശുവിലേക്ക് നയിക്കുവാനായിട്ട് വിശുദ്ധ അംബ്രോസിന് സാധിച്ചു. ഈ വിശുദ്ധ അഗസ്റ്റിനാകട്ടെ മാനസാന്തരപ്പെട്ട് നമുക്കറിയാം വിശുദ്ധനായി മാറിക്കൊണ്ട് ഇന്നും അനേകം ആളുകളെ കർത്താവിന് വേണ്ടിയിട്ട് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ട, അങ്ങനെ നിരവധി വ്യക്തികൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട് മാറിയ ആളുകൾ, കർത്താവിന് വേണ്ടിയിട്ട് സ്വാധീനം ചെലുത്തിയവർ. ഇന്ന് സുവിശേഷം വചനം നമുക്ക് നൽകുന്ന ഒരു ടാസ്ക് ഇതാണ്, ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട് മാറുക, കർത്താവിന് വേണ്ടിയിട്ട് സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളായിട്ട് മാറുക, കർത്താവിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ആകർഷിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഒരു ചോദ്യം, നമ്മുടെ ഇത്രയും കാലത്ത് ജീവിത കാലഘട്ടത്ത് ഒരു വ്യക്തിയെങ്കിലും എനിക്ക് കർത്താവിന് വേണ്ടിയിട്ട് നേടുവാൻ സാധിച്ചു? എൻ്റെ ജീവിതം വഴി ഞാൻ ആരെങ്കിലും കർത്താവിന് വേണ്ടിയിട്ട് കർത്താവിലേക്ക് ആകർഷിച്ചിട്ടുണ്ടോ? നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അങ്ങനെയെങ്കിൽ വചനം നമുക്ക് നൽകുന്ന ഒരു ടാസ്ക് ഇതാണ്, കർത്താവിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ നേടുക. നമ്മുടെ ജീവിതം കണ്ടിട്ട് മറ്റുള്ളവർക്ക് പറയാൻ സാധിക്കണം, ഇവനൊരു നല്ലൊരു ക്രിസ്തു ശിഷ്യനാണ്. അപ്പോൾ നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കണം. എൻ്റെ ജീവിതം വഴി എൻ്റെ വാക്കുകളും പ്രവൃത്തികളും കണ്ടിട്ട് മറ്റുള്ളവർ യേശുവിലേക്ക് കടന്നു വരുമോ? ദൈവം നമുക്ക് നൽകുന്ന ടാസ്ക് മറ്റൊന്നുമല്ല, മറ്റുള്ളവരെ യേശുവിലേക്ക് ആകർഷിക്കുന്ന ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട് മാറുക, കർത്താവിന് വേണ്ടി മറ്റുള്ളവരെ നേടുന്ന വ്യക്തികളായിട്ട് മാറുക. പ്രിയപ്പെട്ട, നമ്മൾ ഇന്നത്തെ ഒന്നാമത്തെ വായന വായിച്ചു കേൾക്കുകയാണ്. അവിടെ പറയുന്നത് ലോകത്തിൻ്റെ പ്രകാശമായിട്ട് മാറുവാനായിട്ടുള്ളൊരു ആഹ്വാനമാണ്. അവിടെയും ദൈവം നമുക്ക് നൽകുന്ന ദൗത്യം ഇതൊക്കെ തന്നെയാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന വ്യക്തികളായിട്ട് മാറുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ആകർഷിക്കുവാനും നമ്മുടെ ജീവിതം കണ്ടിട്ട് മറ്റുള്ളവർ ദൈവത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കണം. ഈ വ്യക്തികളെല്ലാം തന്നെ ഗോഡ്സ് ഇൻഫ്ലുവൻസറായിട്ട് മാറാനുള്ള ഒരേ ഒരു കാരണം, അവർ യേശുവുമായിട്ട് ആഴമായിട്ടുള്ള ഒരു ഹൃദയ ഐക്യം, ഒരു വ്യക്തിപരമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുവാൻ അവർക്കെല്ലാവർക്കും സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് യേശുവിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കുവാനായിട്ട് സാധിച്ചത്. നമുക്കുള്ള രണ്ടാമത്തെ ടാസ്ക് ഇതാണ്, യേശുവുമായിട്ട് ആഴമായിട്ടുള്ള ഒരു ഹൃദയ ഐക്യം, ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവമായിട്ട് ആഴമായിട്ടുള്ള ഒരു ഹൃദയ ഐക്യം സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? വചനം നമ്മളെ ക്ഷണിക്കുകയാണ്, ദൈവമായിട്ട് ആഴമായിട്ടുള്ള ഒരു ഹൃദയ ഐക്യം, ഒരു വ്യക്തിപരമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുവാനായിട്ട്. ഈ ആഴ്ചത്തെ സുവിശേഷം, ഈ ആഴ്ചത്തെ വചനം നമ്മളെ പ്രത്യേകമായിട്ട് നമ്മളെ ക്ഷണിക്കുകയാണ്, കർത്താവിന് വേണ്ടിയിട്ട് സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളായിട്ട് മാറാൻ, ടു ബി ഗോഡ്സ് ഇൻഫ്ലുവൻസർ. രണ്ടാമതായിട്ട് ന്യൂജൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ കർത്താവിൻ്റെ ചങ്കായിട്ട് മാറുവാൻ. അതുകൊണ്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.